Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ താരം എന്ന് പറയുന്നത് രാജ്മയാണ്. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ rajma എന്ന് പറയുന്ന ഈ ഒരു കിഡ്നി ബീൻ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്ന ഈ ഒരു പയറിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ സൂപ്പർ മാർക്കറ്റുകളിൽ ഇത് സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കിവിടെ കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു പയറാട്ടോ. വളരെയധികം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഒരുപാട് ഇത് നല്ലൊരു സംഭവം തന്നെയാണ് രാവിലെ ഇത് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനിത് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിത് കുക്കറിനകത്തോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു താരം വെച്ചിട്ടാട്ടോ ഇന്ന് ഞാൻ അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഇത് നന്നായിട്ട് വേവുള്ളതാട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പും അതുപോലെ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കുക്കറിനകത്തോട്ട് വെച്ചിട്ട് എട്ടൊമ്പത് വിസിൽ ഞാനിവിടെ അടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എങ്കിൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ ഇതിനകത്തോട്ട് കുറച്ച് മസാല നമുക്ക് തയ്യാറാക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ചധികം അളവിൽ സവോളയും ഉള്ളി, പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല പഴുത്ത തക്കാളി. അപ്പോൾ ഇത് നല്ലൊരു തിക്ക് ഗ്രേവി നമുക്ക് ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ വെറുതായിട്ട് വെറുതെ ഇങ്ങനെ വലുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഇത് നമുക്ക് വഴറ്റിയിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടാണ് നമ്മളിതിൻ്റെ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ശരിക്കും നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത് വെച്ചിട്ട് നല്ല മസാലയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല അധികം മസാല കൂടുതൽ ചേർക്കും കേട്ടോ. അപ്പം നമ്മൾ അത്രയും ചേർക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതേ രീതിയിൽ വലുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ചിട്ട് ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ ഇട്ടിട്ട് ഇത് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വഴന്ന് വരാനായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ സോഫ്റ്റ് ആകുന്ന സമയത്താണ് നമ്മൾ ഇതിനകത്തോട്ട് പിന്നെ ആ ബാക്കിയുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതവിടെ കിടപ്പുണ്ട്. ആ ഒരു സമയത്ത് തന്നെ എനിക്കിവിടെ നമ്മൾ പയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ, കാരണം കുറച്ചളവിലല്ലേ ഞാൻ ഇട്ടിട്ടുള്ളൂ, അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്തു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു സൈഡ് ഡിഷാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ നോർത്ത് ഇന്ത്യയിലെ rajma ചാവൽ, rajma റൊട്ടി, rajma പൊറോട്ട, ആ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഭയങ്കര കോമ്പിനേഷൻ തന്നെ കേട്ടോ. എൻ്റെ മക്കൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് വെച്ചിട്ടാണ് ഇന്ന് നമ്മുടെ സൈഡ് ഡിഷ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഒരു ഗ്ലാസ് കടും ചായ കുടിച്ചുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറേ ദിവസത്തിന് ശേഷമാണ് ചെറിയൊരളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഡെയിലി പഞ്ചസാരയൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. ഇതുപോലെ കട്ടൻ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് വളരെ ലൈറ്റായിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കും. അപ്പം ഞാൻ ഇന്നിപ്പോൾ പാന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു കഷ്ണം ബട്ടറാട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാ നമ്മുടെ വഴറ്റിയ സാധനങ്ങളൊക്കെ ഞാൻ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് കുറച്ച് ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ജീരകം നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിയുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു പേസ്റ്റ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ രീതിയിൽ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരണം. കുറച്ച് നേരം നമ്മൾ ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്തുകൊണ്ടേയിരിക്കണം. ഓൾറെഡി ഇത് നമ്മൾ നന്നായിട്ട് വഴറ്റിയതിന് ശേഷമാണ് അരച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിനകത്തോട്ട് ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് ഗരം മസാല ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഗരം മസാലയുടെ പൊടി ഉള്ളത് കൊണ്ടാട്ടോ ഞാൻ ഇതിനകത്തോട്ട് മറ്റേ കറുവപ്പട്ട ഒന്നും ചേർത്ത് കൊടുക്കാതിരുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ മസ മസാലയുടെ പൊടി ഇല്ല എങ്കിൽ നമ്മൾ തക്കാളിയൊക്കെ വഴറ്റുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഏലക്കയും അതുപോലെ തന്നെ കറുവപ്പട്ടയും ഗ്രാമ്പും ഒക്കെ ഓരോ കഷ്ണം നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് കുറച്ചും കൂട്ടിയുമായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാലയൊക്കെ കുറച്ച് അളവിലിടുന്നത് തന്നെയായിരിക്കുമല്ലോ എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു രാജ്മ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. രാജ്മ രാജ്മ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇത് കളിയാക്കി രാജമ്മ എന്നൊക്കെ പറയും കേട്ടോ. വേറൊന്നുമല്ല, ഇവിടെ ആദ്യം വന്ന സമയത്ത് ഈ രാജ്മ എന്ന ഈ പയറിൻ്റെ പേര് കേട്ടപ്പം എനിക്കൊക്കെ ഭയങ്കര അതി അത്ഭുതമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ആ ഒരു സമയത്ത് നമ്മുടെ നാട്ടിലൊന്നും ഇത് കിട്ടത്തില്ലായിരുന്നു. പിന്നീടാണ് മനസ്സിലായി ഇതിൻ്റെ പേരാണ് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒരു കോമഡിയും കൂടെ ഉണ്ട് കേട്ടോ ഇതിന്. തുടക്കത്തിലൊക്കെ നമുക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്കൊരുപാട് അബദ്ധങ്ങൾ നോർത്ത് ഇന്ത്യയിൽ വന്നിട്ട് ഒരുപാട് സംഭവങ്ങൾ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പയറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ ഇതുപോലൊന്ന് തിളപ്പിച്ചെടുത്തു. ഇനിയിപ്പോൾ തുറന്ന് വെച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്ത് ഈ ഒരു ബാക്കിയുള്ള കുറച്ച് വെള്ളം കൂടെ ഉണ്ടല്ലോ, അതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഒരു കുറുകിയ രീതിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് തിള നല്ല തിള വരുന്ന സമയത്ത് തന്നെ ഇതിനകത്തോട്ട് ഞാൻ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചേർത്ത് കൊടുക്കുന്ന നല്ല ഫ്രഷ് ക്രീമാണ്. നമ്മുടെ വീട്ടിലുള്ള പാൽപ്പാട എടുത്ത് വെച്ചിരിക്കുന്നുണ്ടല്ലോ, അതിതുപോലെ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാട്ടോ ഫ്രഷ് ക്രീം ചേർത്ത് നമ്മൾ കറികളുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് നമ്മുടെ കറി ഇങ്ങനെ കുറുകി വരും. ഈ ഒരു ഫ്രഷ് ക്രീം ചേർക്കുമ്പോൾ തന്നെ നമ്മുടെ കറി നല്ല തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം ബട്ടറും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, നമ്മുടെ കറിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടാനായിട്ട്. അപ്പോൾ ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഈ ഒരു കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ലാസ്റ്റ് നമ്മുടെ മല്ലിയില. അപ്പോൾ ഇത് വെച്ച് നമ്മൾ ഈ ഒരു കറി ഒക്കെ എല്ലാം ഇളക്കിയെടുത്ത് കഴിയുമ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം നമ്മളിതുപോലെ മൂടി വെച്ചേക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അതിനുശേഷം ഞാൻ ദേ വളരെ ഫാസ്റ്റായിട്ട് റൊട്ടി ഉണ്ടാക്കുക കേട്ടോ. നമുക്ക് രാവിലത്തെ സമയം എല്ലാ വീട്ടമ്മമാർക്കും അറിയാമല്ലോ, വളരെ ഫാസ്റ്റായിട്ടാണ് നമ്മളെല്ലാവരും ചെയ്യണത്. പ്രത്യേകിച്ച് ജോലിക്കൊക്കെ പോകുന്ന വീട്ടമ്മമാരാകുമ്പം അവർക്ക് രാവിലെ ഒട്ടും തന്നെ സമയം ഉണ്ടായിരിക്കില്ല. അപ്പം എനിക്കിവിടെ രാവിലെ എന്നും തന്നെ ചപ്പാത്തി ആയിരിക്കും കേട്ടോ. ഞങ്ങൾ ചപ്പാത്തിയും അതുപോലെ മോന് നെയ്യൊക്കെ തൂത്തിട്ട് പൊറോട്ട സ്റ്റൈലിലാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അവന് വെറൈറ്റി ആയിട്ടിരിക്കുന്ന ഒരു ലച്ച പൊറോട്ട വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത ദിവസങ്ങളിടാം. ഇപ്പം ഞാൻ വളരെ ഫാസ്റ്റായിട്ടാണ് ഈ വീഡിയോ കാണിക്കുന്നത്. കാരണം ശരിക്കും പറഞ്ഞാൽ രാവിലെ സമയമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ കത്തി വെച്ചിട്ട് ചെറുതായിട്ട് രണ്ട് എൻഡും വിട്ടു പോകാത്ത രീതിയിൽ വരഞ്ഞെടുത്തിട്ട് അതിങ്ങനെ റോൾ ചെയ്തെടുത്തു. എന്നിട്ട് പിന്നെ നമ്മളിത് പതുക്കെ ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കനം കുറയ്ക്കേണ്ട, കുറച്ച് കട്ടിയിൽ പരത്തിയെടുത്തിട്ട് നമ്മൾ തവയിലിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ട് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചില സമയത്ത് മക്കളുണ്ടല്ലോ നമ്മളോട് ഡിമാൻഡ് ചെയ്യാറുണ്ട്, എനിക്ക് ഇന്ന് ഇന്നത് വേണം ബ്രേക്ക്ഫാസ്റ്റിന്, അല്ലെങ്കിൽ ടിഫിൻ കൊണ്ടുപോകാനായിട്ട് ഇന്നത് വേണം, ഡിന്നറിന് ഇത് വേണം എന്നൊക്കെ പറയുന്ന സമയത്ത് എല്ലാ അമ്മമാരും മക്കളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ചിപ്പം എൻ്റെ ഇളയ മോനാണ് കൂടെയുള്ളത്. ഇനിയിപ്പം അവനും കൂടെ പുറത്ത് പഠി പഠിക്കാൻ പോയി കഴിയുമ്പോൾ പിന്നെ നമുക്കിതൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇച്ചാനിങ്ങനെ പറയും, മോന് ഇങ്ങനെ പറയണ സമയത്ത് ഞാൻ മമ്മിക്ക് പറ്റുകയില്ല, അല്ലെങ്കിൽ മടി പറയണ സമയത്ത് പറയും, ദേ മോനും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ആർക്കുണ്ടാക്കി കൊടുക്കും എന്ന് എപ്പോഴും എന്നോട് പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും മോൻ പറയുന്ന സമയത്ത് ഞാൻ ഉറപ്പായിട്ടും എത്ര സമയമില്ലേലും ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതേത് കണ്ടോ, തിരിച്ച് മറിച്ച് വിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തു, രണ്ടാമത്തതും ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ലാസ്റ്റ് എല്ലാം കൂടെ ചേർത്തിട്ടെങ്കിൽ നമ്മൾ പൊറോട്ട അടിക്കുന്ന പോലെ ഒന്ന് കൈവച്ച് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലേയേഴ്സ് വിട്ട് വരും. പക്ഷേ അതിനൊന്നും സമയമില്ല. അതേപ്പോഴത്തേക്കും അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇച്ചാനും മോനും വന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ലച്ച പൊറോട്ടയും അടിപൊളിയായിട്ടിരിക്കുന്ന rajma മസാലയും റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ അതേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇച്ചാന് കൊടുത്ത് നോക്കാം കേട്ടോ. ഇച്ചാൻ എന്താ പറയണത് നോക്കാം. ഇച്ചാന് കഴിച്ചിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ മോനും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വെറൈറ്റി വീഡിയോസുമായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.